ചോദ്യം നമ്പർ മുപ്പത്തിരണ്ട്, ശ്രീ എൻ എ നെല്ലിക്കുത്ത്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി. ആൻസർ ടേബിൾ ചെയ്താൽ മതി, ലെങ്തി ആണെങ്കിൽ.
സർ, എ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സംസ്ഥാനം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു പോരുന്നുണ്ട് എന്നത് വസ്തുതയാണ്. പ്രകൃതി ദുരന്തങ്ങൾ, നോട്ട് നിരോധനം, കേന്ദ്ര ധനകാര്യ കമ്മീഷനുകൾ കേന്ദ്ര നികുതി വിഹിതം നിശ്ചയിക്കുന്നതിലെ മാനദണ്ഡങ്ങൾ വരുത്തിയ മാറ്റം മൂലം സംസ്ഥാനത്തിന് നികുതി വിഹിതത്തിൽ വന്ന കുറവ്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ചെലവ് പങ്കിടൽ ഘടന സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യത വരുത്തുന്ന രീതിയിൽ ഭേദഗതി ചെയ്തത് എന്നീ കാരണങ്ങളാലാണ് മേൽ പ്രതിപാദിച്ച സാമ്പത്തിക ഞെരുക്കത്തിന് പ്രധാനമായും കാരണമായത്. കേന്ദ്ര സർക്കാർ പബ്ലിക് അക്കൗണ്ടിലെ നീക്കിയിരിപ്പും സർക്കാരിന് കീഴിലെ സ്ഥാപനങ്ങളെടുത്ത വായ്പകളും സർക്കാർ കടമായി കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ വെട്ടിക്കുറപ്പ് വരുത്തുന്ന സമീപനം സ്വീകരിച്ചത് സ്ഥിതി കൂടുതൽ വഷളാക്കി. അതേസമയം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് റവന്യൂ കമ്മി ഗ്രാന്റിൽ നടപ്പ് സാമ്പത്തിക വർഷം എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെയും ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയത് മൂലം ഉണ്ടാകുന്ന വരുമാന നഷ്ടത്തിനുള്ള നഷ്ടപരിഹാരം നിർത്തലാക്കിയതോടുകൂടി ഈ ഇനത്തിൽ മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെയും കുറവുണ്ടായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ മൂലധന ചെലവുകൾക്കുള്ള പ്രത്യേക സഹായ പദ്ധതി Scheme for Special Assistance for Capital Expenditure രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ ഒന്നാം ഭാഗത്തിന് കീഴിൽ സംസ്ഥാനത്തിന് അനുവദിച്ചിരുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കോടിയുടെ വായ്പാ സഹായം ലഭിക്കുന്നതിന് സംസ്ഥാന സർക്കാരിൽ നിന്ന് പ്രപ്പോസൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന അഞ്ച് കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേന്ദ്ര സർക്കാർ അനുശാസിക്കുന്ന ബ്രാൻഡിംഗ്, നെയിമിംഗ് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ല എന്ന കാരണമുയർത്തി മൂലധന ചെലവുകൾക്കുള്ള പ്രത്യേക സഹായ പദ്ധതിയുടെ കീഴിൽ വായ്പാ സഹായം അനുവദിക്കാൻ നിർവാഹമില്ല എന്നാണ് കേന്ദ്രം മറുപടി നൽകിയിട്ടുള്ളത്. സാർ, കേന്ദ്ര സർക്കാർ ബ്രാൻഡിംഗ് നിർദ്ദേശിച്ചിട്ടുള്ള സ്വച്ഛ ഭാരത് മിഷൻ, സാർ, ഇത് വളരെ പ്രധാനമാണ്. Kerala ത്തിലെ ആകെ ബാധിക്കുന്ന ഒരു പുതിയ ഒരു പ്രശ്നം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, എങ്കിലും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. Sir, Swachh Bharat Mission Gramin, Ayushman Bharat Health and Wellness Centres, Pradhan Mantri Awas Yojana Urban, Poshan Abhiyan, National Health Mission എന്നീ സ്കീമുകളിൽ ബ്രാൻഡിംഗ് നെയിമിങ്ങുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ പുരോഗതി സംബന്ധിച്ച് ബന്ധപ്പെട്ട വകുപ്പുകൾ കേന്ദ്ര മന്ത്രാലയങ്ങളെ അറിയിച്ചുവെങ്കിലും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന് അനുകൂലമായ തീരുമാനങ്ങളൊന്നും കൈക്കൊണ്ടിട്ടില്ല. സാർ, മൂലധന ചെലവുകൾക്കായിട്ടുള്ള പ്രത്യേക സഹായ പദ്ധതിയുടെ വിവിധ ഭാഗങ്ങളിലായി അനുവദിക്കേണ്ട ഒരു തുകയും നടപ്പ് സാമ്പത്തിക നടപ്പ് വർഷം ഇതുവരെ കേന്ദ്ര സർക്കാർ റിലീസ് ചെയ്തിട്ടില്ല. സാർ, ഏകദേശം മൂവായിരം കോടി രൂപയുടെ പലിശരഹിത വായ്പാ സഹായമാണ് ഈ ക്യാപെക്സിൻ്റെ മാത്രം നമുക്ക് കിട്ടേണ്ടത്. മറ്റ് സ്കീമുകളിൽ മറ്റു തുകയാണ് സാർ. സാർ, കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ കേന്ദ്രവിഹിതവും വലിയ തോതിൽ കുടിശ്ശികയായിട്ടുണ്ട്. മുൻ ഖണ്ഡികകളിൽ പരാമർശിക്കുന്ന തോതിലുള്ള സംസ്ഥാനത്തിന്റെ വരുമാനത്തിലുള്ള കുറവ് തനത് വരുമാന മാർഗത്തിലൂടെ നികത്തുവാൻ എല്ലാം പൂർണ്ണമായി നികത്തുവാൻ സാധിക്കുന്നതല്ല സാർ. പക്ഷേ ഈ അതിന് ആനുപാതികമായി നമ്മുടെ ചെലവുകൾ വെട്ടിച്ചുരുക്കാനും പറ്റില്ല. ആ വെട്ടിച്ചുരുക്കുന്ന സമീപനമല്ല, കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ചെലവാണ് ഈ വർഷം. നമ്മൾ ഓരോ വർഷവും ചെലവ് വർദ്ധിക്കുന്നുണ്ട്, ഈ വർഷവും അധികം ചെലവഴിച്ചിട്ടുണ്ട് സാർ. സാർ ബി, നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ടിനിടയിലും വിവിധ മേഖലകളിലായി വിതരണം ചെയ്യേണ്ട ആനുകൂല്യങ്ങൾ പരമാവധി വിതരണം ചെയ്യുന്നതിന് സർക്കാർ ശ്രമിച്ചു പോരുന്നുണ്ട്. വിവിധ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും ആവശ്യമായ തുക കണക്കാക്കി നടപ്പ് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർ സി, സപ്ലൈകോയുടെ വിപണി ഇടപെടലിനായുള്ള രണ്ടായിരത്തി നാനൂറ്റി എട്ട് പിന്നെ നമ്പർ അനുസരിച്ചിട്ട് അതിൻ്റെ സബ്സിഡീസ് എന്ന ഹെഡിൽ നടപ്പ് സാമ്പത്തിക വർഷം നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് എട്ട് പൂജ്യം രൂപ വകയിരുത്തിയിട്ടുള്ളതിൽ, ഇത് മാർക്കറ്റ് ഇൻ്റർവെൻഷനുള്ളതാണ് സാർ, നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി വകയിരുത്തിയിട്ടുള്ളതെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓണക്കാലത്ത് സ്പെഷ്യൽ പഞ്ചസാര വിതരണം ചെയ്ത വകയിലുള്ള സബ്സിഡി തുകയായ എൺപത്തി ഒമ്പത് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് രൂപയും വിപണി ഇടപെടലിനായി നൂറ്റി അൻപത്തേഴ് പോയിൻറ്റ് ആറ് നാല് കോടി രൂപയും ഓണക്കിറ്റ് വിതരണത്തിനായി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് കോടി രൂപയും ചേർത്ത് നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി രൂപ പൂർണ്ണമായും അനുവദിച്ചിട്ടുണ്ട്. മേൽ ശീർഷകത്തിൽ അധിക ധനാ ധനാനുമതിക്കുള്ള ഭരണവകുപ്പ് പ്രപ്പോസൽ ധന ബജറ്റ് വകുപ്പിൻ്റെ പരിഗണനയിലാണ് സാർ. സാർ സി ഡി, ഈ കോൺട്രാക്ടർമാരുടെ പിന്നെ പണത്തെ സംബന്ധിച്ച് സാർ, അവരുടെ മരാമത്ത് പണികൾ സ്തംഭിച്ചിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് സാർ. അങ്ങനെ ഒരു ഒരു സ്ഥിതിയില്ല. കോൺട്രാക്ടർമാർക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് ബി ഡി എസ് സമ്പ്രദായമടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട് sir.
Shri N A Nellikkunnu.
Sir, ഈ തള്ളക്കോഴി ഇര ചോദിക്കുന്ന കുഞ്ഞുങ്ങളോട് നാളെ നാളെ എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ ധനമന്ത്രി എന്ത് ചോദിച്ചാലും കേന്ദ്രം തരട്ടെ കേന്ദ്രം തരട്ടെ എന്ന് പറയുന്നത്.
Yes, ചോദ്യത്തിലേക്ക് വന്നാൽ മതി. യെസ്, ചോദ്യത്തിലേക്ക് വാ.
അതെ, ഇത് ഒരു സർക്കാർ സംവിധാനമല്ലേ സർ? പെൻഷൻ, ഞാൻ വരാം ചോദ്യത്തിലേക്ക്.
കോയിനെ പറ്റിയല്ലല്ലോ ചോദ്യം.
പെൻഷൻ ചോദിച്ചാൽ കേന്ദ്രം, മരുന്ന് ചോദിച്ചാൽ കേന്ദ്രം, ശമ്പളം ചോദിച്ചാൽ കേന്ദ്രം. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമായ പോസ്റ്റ് ഓഫീസല്ലല്ലോ, ബി എസ് എൻ എൽ അല്ല, ഇത് ഒരു സർക്കാർ സംവിധാനമാണ്.
യെസ്, ചോദ്യം വാ. യെസ് യെസ്
അതല്ല, ഈ കേന്ദ്ര ഗവൺമെൻറ് തന്നിട്ട് നമ്മുടെ സംസ്ഥാനം നന്നാവുമെന്നുള്ളൊരു വിചാരം നമുക്കുണ്ടോ? ഒരിക്കലുമില്ല. കേന്ദ്രം ഇങ്ങനെ ഒരു കാരണത്തിനായി കാത്തിരിക്കുകയാണ്.
യെസ്, ഇത് പ്രസംഗമല്ല, ഡിമാൻഡ് ഉണ്ട്, നമുക്ക് ബജറ്റിൽ ചർച്ച ചെയ്യാം.
ഞാൻ പറയാം, അതായത് കണക്ക് കൊടുക്കാത്തത് കൊണ്ട് കണക്ക് കൊടുക്കാത്തത് കൊണ്ട് പല ഫണ്ടുകളും നമുക്ക് നഷ്ടപ്പെട്ടു. യഥാസമയത്ത് സംസ്ഥാന ഗവൺമെൻറ് പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യാത്തത് കൊണ്ട് കുറേ ഫണ്ടുകൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം. യു ജി സി ശമ്പള സ്കെയില് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കുടിശ്ശിക ഇതുവരെ നമുക്ക് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
Yes
അതിൻ്റെ കാരണം എന്താണ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വ്യക്തമാക്കുമോ?
yes
അതുപോലെ തന്നെ ജലജീവൻ പദ്ധതി നമ്മൾ കൊട്ടിയൊഴിച്ച പദ്ധതിയാണ്. ആ പദ്ധതി ഇപ്പോൾ മുടങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മുടങ്ങിയത്?
yes
കേന്ദ്രവിഹിതമുണ്ട്, പക്ഷേ സംസ്ഥാന വിഹിതം നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
yes
അപ്പോൾ ഈ യഥാസമയത്ത് കണക്കുകൾ കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് എത്ര ഫണ്ടുകൾ നഷ്ടമായി? ഇപ്പോൾ നമ്മൾ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധിക്കൊക്കെ കാരണം സംസ്ഥാനം സഹായിക്കാൻ പറ്റാത്തത് ആണ് എന്ന്.
yes ഒന്നര മിനിറ്റായി, ഇതെന്താണ് ഇങ്ങനെ കളിച്ചാലെന്ന്. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. Yes yes
എത്ര രൂപ നമുക്ക് കുടിശ്ശികയായി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുണ്ട്?
yes
സാർ, എപ്പോൾ ചോദിച്ചാലും ഈ കേന്ദ്രത്തിൻ്റെ കാര്യം പറയുന്നു, കേന്ദ്രത്തിൻ്റെ കാര്യം പറയുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പരാതി. കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തരുത് എന്നുള്ള അഭിപ്രായം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും സാർ, കിട്ടാത്ത കാര്യത്തെപ്പറ്റിയേ നമ്മൾ പറയുന്നുള്ളൂ സാർ. ഈ Kerala ത്തിൽ നിന്ന് ആകെ പിരിച്ചോണ്ട് പോകുന്ന പണത്തിൻ്റെ അർഹമായ പങ്ക് നമുക്ക് ലഭിക്കണം. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നത് കിട്ടുന്നില്ല. India യിലെ മറ്റ് സ്റ്റേറ്റുകൾക്ക് കൊടുക്കുന്നത് പോലെ തരുന്നില്ല സാർ. ഒരു ലക്ഷം കോടി രൂപ കാപ്പക്സ് എന്ന നിലയിൽ അവർ കൊടുക്കുമ്പോൾ നമുക്ക് മൂവായിരം കോടി കിട്ടാൻ അർഹതയുണ്ട് സാധാരണഗതിയിൽ. ഒരു ലക്ഷത്തിലധികം കൊടുക്കുന്നുണ്ട് സാർ. അറുപതിനായിരം കോടി കിട്ടിയ സ്റ്റേറ്റും ഉണ്ട് സാർ. അങ്ങനെ കൊടുക്കുന്നതല്ല ശരി, നമുക്ക് കിട്ടേണ്ടത് അർഹമായ കിട്ടണമെന്ന് പറയുന്നേ ഉള്ളൂ. ഇതൊന്നും പറയണ്ട എന്നാണോ വാസ്തവത്തിൽ? നമ്മുടെ ഇവിടുന്ന് സാർ, ഇത് പാട്ടക്കാരുടെ കാര്യം പറഞ്ഞല്ലോ. പാട്ടം കൊടുത്തിട്ട് മുഴുവൻ അങ്ങ് എടുത്തോണ്ട് പോവാ. പാട്ടം കൊടുക്കുന്നതല്ല രാജ്യത്തിൻ്റെ കാര്യം. എന്നാലും ഒരു ജന്മി ഉടമ പിന്നെ അടിമ എന്നൊക്കെ പറ ജന്മി ജന്മിയും പാട്ടക്കാരനും കൊടുത്തിട്ട് ജന്മി പാട്ടത്തിൻ്റെ ഒരു കമ്പാരിസൺ ഇവിടെ പറയാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ നമ്മുടെ ഒരു പരസ്പരം ഒരു പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ വലിയ തോതിലുള്ള പണം നമുക്ക് കിട്ടാനുള്ള വലിയ തോതിലുള്ള പണവും നമുക്ക് കിട്ടാതിരുന്ന എങ്ങനെയാണ്? നമുക്ക് കിട്ടേണ്ട പണം കിട്ടണ്ടേ? ആ പ്രശ്നം നമ്മുടെ ഇവിടുന്ന് കളക്ട് ചെയ്യുന്നു. ഞാൻ പറയാം, നമ്മുടെ ഈ പൊതുവിൽ സ്കാനറിൽ വരുന്നതല്ലാതെ ഇൻകം ടാക്സും കസ്റ്റംസും മറ്റ് ചെലവുകളും ഒക്കെ കളക്ട് ചെയ്യുന്നില്ല സാർ. അങ്ങനെ കളക്ട് ചെയ്യുന്നതെന്ന് India യിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പരിധി അനുസരിച്ച് നമുക്ക് വരുന്നില്ല എന്നുള്ളതേ പറയുന്നുള്ളൂ. എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ചെലവൊന്നും ഒന്നും നടക്കാതിരിക്കുന്നില്ല സാർ. ഇവിടെ അങ്ങ് പറഞ്ഞല്ലോ യു ജി സി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ. സാർ, യു ജി സി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ് അവർ പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോ സമയത്തും മാറ്റി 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 പറഞ്ഞ് കിട്ടാതിരുന്നതാണ്. അവർ പറഞ്ഞ, ഞാനിവിടെ വളരെ വിശദമായിട്ട് പറഞ്ഞതാണ്, അവർ പറഞ്ഞ ഡേറ്റിൽ ഒരു മാർച്ച്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചാണെന്ന് എൻ്റെ ഓർമ്മ, ഇരുപത്തിരണ്ട് മാർച്ചിന് മുമ്പ് തന്നെ പിന്നെ ഈ പേപ്പറുകൾ എത്തിച്ചു. അതിനുശേഷം ഇമെയിൽ അയച്ചാൽ മാത്രം പോരാന്നുള്ളതുകൊണ്ട് നമ്മുടെ ഡയറക്ടർ നേരിട്ട് പോയി, ആ ചുമതലയുള്ള ഉദ്യോഗസ്ഥ നേരിട്ട് പോയിട്ട് ഈ പേപ്പർ കൊടുത്തു. അതെല്ലാം പറഞ്ഞിട്ടിപ്പോൾ കോടതിയും കേസും ഒക്കെ വരുമ്പോൾ നമ്മളൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത്. സാർ, ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ചിറ്റമ്മ നയം നമ്മളോട്? ആ പ്രശ്നമേ കേന്ദ്രത്തിൻ്റെ കാര്യത്തിൽ പറയുന്നുള്ളൂ. നമുക്ക് കിട്ടേണ്ട പണം കിട്ടണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ സാർ, ഇവിടുത്തെ ചെലവിൻ്റെ കാര്യത്തിൽ ചുരുക്കം വന്നിട്ടില്ല സാർ. ഇതുവരെയുള്ള ചെലവിൽ ഈ വർഷം തന്നെ കണക്കെടുക്കാമെങ്കിൽ കഴിഞ്ഞ വർഷം ചെലവ് ചെലവായതിനേക്കാളും നാലായിരം കോടിയിലധികം ഈ ഡിസംബർ വരെ നമ്മളിപ്പോൾ ചെലവാക്കിയിട്ടുണ്ട്. പണം ചെലവാക്കാതെ അല്ല ഈ പോകുന്നത്. ഈ പറഞ്ഞതുപോലെ വലിയ തോതിലുള്ള കുടിശ്ശികകൾ നേരത്തെ പറഞ്ഞല്ലോ, കോൺട്രാക്ടർമാരുടെ മറ്റേ അങ്ങനൊന്നും ഒരു ലെവലിലപ്പോഴുള്ള കുടിശ്ശികയില്ല. ബി ഡി എസ് പോലുള്ള സമ്പ്രദായം നടപ്പിലാക്കി. എന്നാൽ നമുക്ക് ചെയ്യാവുന്ന സ്പെൻഡ് ചെയ്യാവുന്ന സ്പേസ് ഒരു അമ്പതിനായിരം കോടിയുടെ എങ്കിലും കുറവ് അവർ ഏകപക്ഷീയമായിട്ട് വരുത്തുന്നതിൻ്റെ പ്രശ്നമുണ്ട്. അത് നമ്മളെല്ലാം ബാധിക്കുന്നതാണ്. ആ കാര്യം പറയുന്നേ ഉള്ളൂ.
Yes
ഈ കാര്യങ്ങളിപ്പോൾ കാസർഗോഡ് ജില്ല എടുത്താലും അങ്ങയുടെ മണ്ഡലം എടുത്താലും ഒക്കെ എത്രയോ അധികം പ്രവർത്തനങ്ങൾ ഈ സമയത്ത് നടന്നിട്ടുണ്ടെന്ന് അങ്ങക്കറിയാമല്ലോ.
yes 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 Second question.
സർ, ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിനെ ന്യായീകരിച്ചതല്ല. ഞാൻ ചോദിച്ചു, കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനെ കരുതിയിരുന്ന് നമ്മുടെ സംസ്ഥാനം നമുക്ക് നന്നാക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
യെസ്, അതിലത് ക്ലാരിഫിക്കേഷൻ വേണ്ട. യെസ് യെസ്
കേന്ദ്ര അതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ട്രഷറി നിയന്ത്രണമുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
യെസ് യെസ് ബഹുമാൻ ഒരു ചോദ്യം മാത്രമേ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
മറ്റൊന്ന്, ഈ കരാറുകാർക്ക് മരാമത്ത് പ്രവൃത്തി ഏറ്റെടുത്ത കരാറുകാർക്ക് സർ പതിനഞ്ചായിരം കോടി രൂപ കുടിശ്ശികയുണ്ട്.
യെസ് യെസ് ബഹുമാനപ്പെട്ട minister. Yes yes answer answer.
അത് എപ്പോൾ കൊടുത്തു തീർക്കുമെന്ന് വ്യക്തമാക്കാം.
Yes yes yes
ഒറ്റ ചോദ്യമേ ചോദിക്കാൻ പാടുള്ളൂ, എന്നാലും അദ്ദേഹം രണ്ട് ചോദ്യം ചോദിക്കാം.
ട്രഷറി നിയന്ത്രണം.
സാർ സാർ ഈ അദ്ദേഹം പറഞ്ഞ നമുക്ക് ഈ കേന്ദ്രത്തിനെ ചുമ്മാതെ പറയുന്ന അങ്ങ് പറഞ്ഞു കേന്ദ്രത്തിനെതിരെയല്ല, കേന്ദ്രത്തിനോട് സഹകരിച്ച് തന്നെയാണ് നമ്മൾ പോകുന്നത്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് കിട്ടണമെന്നുള്ളതാണ്, നമുക്ക് അർഹമായത് കിട്ടണമെന്നേ പറയുന്നുള്ളൂ. അത് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. പിന്നെ അങ്ങ് സ്പെസിഫിക്കായ ഒരു ചോദ്യം ചോദിച്ച് പി ഡബ്ല്യു ഡി പിന്നെ കോൺട്രാക്ടർമാർക്ക് ഇന്നും കണ്ടൊരു പത്രത്തിൽ പതിനയ്യായിരം കോടി കൊടുക്കാനുണ്ട്. തെറ്റിദ്ധരിച്ചിട്ട് നമ്മുടെ സഭ പോകാൻ പാടില്ല. ഇന്നത്തെ കണക്കനുസരിച്ച് നമ്മുടെ ട്രഷറിയിൽ അല്ലെങ്കിൽ കൊടുക്കേണ്ടതായി നമ്മുടെ അടുത്ത് വന്നേക്കുന്ന കണക്ക് ആയിരത്തി ഇരുപത്തൊന്ന് കോടിയാണ് സർ. ഇത് ട്രഷറിയിലെ കണക്കാണ്. ബാക്കി ബി ഡി എസ് മാറിയിട്ടുണ്ടാവും, ബി ഡി എസ് സി മാറിയിട്ടുണ്ടാവും. ബാക്കി ഇന്നത്തെ കണക്കനുസരിച്ച് ഞാൻ പറയുകയാണ് ആയിരത്തി ഇരുപത്തൊന്ന് കോടിയാണ്. എങ്ങനെയാണ് ട്രഷറിയിൽ നമ്മുടെ ഫിനാൻസിൽ കണക്കെടുക്കുന്നത്? ബില്ലുകൾ വന്നിട്ടുള്ളത് ട്രഷറിയിലേക്ക് പോയിട്ടുള്ളത്, അവിടെ ക്യൂവിലുള്ളത്, അതനുസരിച്ചിട്ടാണിത്. വേസ് ആൻഡ് മീൻസിലും അവിടെ ഉള്ളതനുസരിച്ചുള്ള കണക്കാണ് പറയുന്നത്. എന്നാൽ ബി ഡി എസ് സമ്പ്രദായം കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. ബി ഡി എസ് സമ്പ്രദായം ബിൽ ഡിസ്കൗണ്ടിങ് സ്കീമാണ്. അതനുസരിച്ച് പണം ആളുകൾ മാറുന്നുണ്ട്, അതനുസരിച്ച് എടുക്കുന്നുണ്ട്.
Yes yes
sir, ഒരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു സാർ, അങ്ങ് ഉൾപ്പെടെ അറിവിലേക്കാണ്. നേരത്തെ എൻ്റെ അടുത്ത് കുറച്ച് കോൺട്രാക്ടർമാർ കൊല്ലത്തെ കൊല്ലത്താണ് ചെറുകിട കോൺട്രാക്ടർമാർ, ഇടത്തരം കോൺട്രാക്ടർമാർ, ഞങ്ങൾ ബില്ല് കൊടുത്തിട്ട് പണം കിട്ടുന്നില്ല. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ബില്ല് ട്രഷറിയിലേക്ക് പോയിട്ടില്ല. അവരുടെ ബില്ല് ട്രഷറിയിലേക്ക് പോകണമെങ്കിൽ ഫസ്റ്റ് പേജ് മാത്രം പോരാ പോയാൽ പോരാ, അത് ഫിസിക്കലി തന്നെ വെരിഫൈ ചെയ്യാൻ വേണം. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ പല സാങ്കേതിക കാര്യങ്ങളും കാണും. ചില സ്ഥലത്താണെങ്കിൽ പണമില്ല. പതിനയ്യായിരം കോടി കോൺട്രാക്ടർമാർക്ക് കിട്ടാനുണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ അതുകൊണ്ട് തന്നെ ഇന്നത്തെ പത്രത്തിൽ കണ്ടു, പതിനയ്യായിരം കോടി കോൺട്രാക്ടർമാർക്ക് എവിടെയാണ് കിട്ടാനുള്ളത്? അങ്ങനെ കിട്ടാനുള്ള തുകയുടെ പ്രശ്നമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ കാര്യം ശ്രീ നെല്ലിക്കുന്നി ചോദ്യം ചോദിച്ചത് നന്നായി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്ക് പറഞ്ഞത്.
Shri N Shamsuddin.
Sir, KIIFB pension fund board തുടങ്ങി ബഡ്ജറ്റിന് പുറത്തു നിന്ന് നമ്മളെടുത്ത കടത്തിന്റെ തിരിച്ചടവിലേക്കും അതിന്റെ പലിശയിലേക്കും പ്രതിവർഷം എത്ര കോടി രൂപയാണ് നമ്മൾ മാറ്റിവെക്കുന്നത്?
യെസ്
ഈ ഭീമമായ സംഖ്യയുടെ തിരിച്ചടവ് ഇന്നത്തെ പ്രതിസന്ധിക്ക് എത്രത്തോളം പങ്ക് വഹിക്കുന്നുണ്ട്?
yes
നമ്മളിപ്പോൾ ഉള്ള ട്രഷറിയിലെ നിയന്ത്രണങ്ങൾ എന്ന് നീങ്ങും? ഇപ്പൊ ട്രഷറിയിലെ നിയന്ത്രണം ഏത് വിധത്തിലാണ്?
yes yes minister.
Sir, വളരെ വിശദമായ മൈന്യൂട്ട് കണക്കുകൾക്ക് നോക്കിയിട്ട് ഞാൻ തരാൻ പറ്റും എത്ര എത്ര രൂപ വരെ ഉണ്ടെന്നുള്ളത്. എന്തായാലും അത് നമ്മുടെ മറ്റ് പദ്ധതികൾ പോലെ തന്നെ കൃത്യമായിട്ട് ഈ കടം റീചാർജ് ചെയ്ത് പോകുന്ന പദ്ധതിയാണ്. നമ്മൾ മറ്റു കടമെടുക്കുന്ന പോലെ തന്നെയാണ്. അതിനകത്ത് നമുക്ക് സംസ്ഥാനത്തിന് ഗുണമല്ലാതെ ദോഷം ഉണ്ടാവില്ല. കാരണം എപ്പോഴും നമ്മുടെ അസറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ അസറ്റ് ക്രിയേഷൻ ഇന്ത്യയിലെ ഏറ്റവും കൂടുതലാണെന്ന് കഴിഞ്ഞ ദിവസം ചില റിപ്പോർട്ടുകൾ വന്നത് നിങ്ങൾ വായിച്ചു കാണും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അസറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വർഷം ശതമാനം നോക്കിയാൽ ജി എസ് ടി പിയുടെ നമ്മളാണ് എല്ലാം കൂടെ സാർ. അതുകൊണ്ട് ആ കടത്തിൻ്റെ കാര്യത്തിനകത്ത് നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പല ബാധ്യതയില്ല. ട്രഷറി നിയന്ത്രണത്തിനകത്ത് സാർ ഇപ്പോൾ വലിയ നിയന്ത്രണം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. നിയന്ത്രണമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. കാരണം ഇതുപോലെ പിന്നെ സ്ഥലത്ത് നിയന്ത്രണം ഇല്ലയെന്ന് പറയണ്ട. അതിനകത്ത് ക്യൂ ആയിട്ടുണ്ട്. ഏതാ
Yes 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 minister yes minister.
ഒരു ലക്ഷം ഒന്നുമില്ല അതിനകത്ത്. ഇപ്പോൾ ഈ ഡിസംബറിലെ ഏതായാലും കിട്ടാറുണ്ടോ? ഈ ഇല്ല, ഡിസംബറിലെ ഈ ഒരു മാസത്തേക്കാണോ എല്ലാവരും വരാൻ കാണത്തുള്ളൂ. ബാക്കി പണമൊന്നും അങ്ങനെ കിട്ടാനില്ല. കിട്ടാ ഓരോ സമയത്തും ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് വലിയ ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ ഒന്ന് ഇതാക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് ഇവിടെ പറയാൻ പറ്റില്ല. കാരണം പണം കിട്ടാത്തതുകൊണ്ടാണ്. അങ്ങ് ചോദിച്ചാൽ എപ്പോഴും ഈ നിയന്ത്രണം തീരും? സാർ, നമുക്ക് കിട്ടാനുള്ള പണത്തിൻ്റെ ഫിഫ്റ്റി പെർസെൻ്റെങ്കിലും, ഫിഫ്റ്റി പെർസെൻറ്റ് മുഴുവൻ വേണമെന്ന് പറഞ്ഞില്ല, ഫിഫ്റ്റി പെർസെൻ്റെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് റിലീസ് ചെയ്ത് കിട്ടിയാൽ അപ്പോൾ ഈ ഇപ്പോൾ ഉള്ള ചെറിയ നിയന്ത്രണങ്ങളും ഇല്ലാതാവും.
Yes.
ഇപ്പോൾ ഉള്ള ചെറിയ നിയന്ത്രണങ്ങളുണ്ടാവും. ചെറിയ നിയന്ത്രണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നുണ്ട്.
Shri P K Basheer.
Sir, എന്തെങ്കിലും ഒന്ന് സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുമ്പോൾ അപ്പോഴേക്കും ഞങ്ങൾ കേന്ദ്രത്തിനെ താങ്ങാൻ നിങ്ങൾ പറയണ്ട സർ.
Yes yes yes
ലോകത്തെ എവിടെയെങ്കിലും സർ കടത്തിന്റെ പരിധി കൂട്ടാൻ വേണ്ടിക്കാണ് പോയി സമരം ചെയ്യണത് നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
yes yes ചോദ്യം എന്നാ?
നമുക്ക് അർഹതപ്പെട്ടത് കിട്ടണം. കേന്ദ്രത്തിന്റെ അവഗണനക്കെതിരായി ചെയ്യണം. എനിക്കിപ്പോ ബാങ്കിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കടം തന്നിട്ട് ബാക്കി ബാങ്ക് തരൂലാണ് ഞാൻ പോയി സമരം ചെയ്തെടുക്കാനുണ്ടോ? ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ വരവ് വർദ്ധിക്കും എന്ന് ധനകാര്യ കമ്മീഷൻ കണക്ക് കൂട്ടിയിട്ടും അത്തരത്തിൽ വരവ് വർദ്ധിക്കുന്നില്ല എന്നതാണ് സ്ഥിതി സർ.
യെസ്, പ്രസംഗമാക്കണ്ട.
അങ്ങനെയെങ്കിൽ നികുതി പിരിവ് കാര്യക്ഷമം അല്ല എന്നത് അംഗീകരിക്കുമ്പോൾ നികുതി സമാഹരണം കാര്യക്ഷമമാക്കാൻ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചെന്ന് വ്യക്തമാക്കുക. അല്ലാതെ ഇങ്ങനെ കേന്ദ്ര കേന്ദ്രമാണല്ലോ, നമുക്കൊരു നിലപാടൊക്കെ അല്ലേ?
യെസ് യെസ് ബഹുമാനപ്പെട്ട minister. Yes yes
അവഗണനക്കെതിരൊക്കെ നമുക്ക് സമരം ചെയ്യണം, പക്ഷെ അതിനൊരു ഒരു നിലപാട് വേണ്ടേ? നിങ്ങൾ പറഞ്ഞ നിലത്തിലാണ് ഞങ്ങൾ കയറാൻ പറ്റും.
yes minister. Yes minister. Yes minister.
Sir, ഈ കടമെടുപ്പിന് സമരം ചെയ്യാൻ പോയി ലോകത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നുന്നു. സാർ, നിയമസഭയും Kerala സംസ്ഥാനത്തിനും ഓരോ സ്ഥലത്തെ ജനങ്ങൾക്കും ഒരു അവകാശമുണ്ട് സാർ. ഈ നിയമസഭയുടെ അവകാശമുണ്ട്. അതാണ് ഫെഡറലിസം. ഫെഡറലിസം നമ്മൾ പറയുന്നത്. ഫെഡറലിസം ഫെഡറലിസം അതിൻ്റെ വിവിധ വശങ്ങളെപ്പറ്റി പറയുമ്പോൾ നമ്മൾ എന്താണ് തെറ്റായ കാര്യത്തിന് അവകാശം ചോദിക്കുകയാണ്. നമുക്ക് കടമെടുക്കാനായിട്ട് ഇവിടെ നിയമസഭ പാസ്സാക്കുന്നു, നിയമസഭ അംഗീകരിക്കുന്നു, നിങ്ങളും ഞാനും നമ്മളെല്ലാം കൂടി അംഗീകരിക്കുന്ന ബഡ്ജറ്റ് നിയമമുണ്ട്. ആ ബഡ്ജറ്റ് നിയമം വേണ്ട, അവിടെ ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചാൽ മതി എന്നാണ്. ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ജമ്മു കാശ്മീരിന്റെ ഒരു വിധി വന്നല്ലോ. വിധിക്കകത്തെ കോടതി റാറ്റിഫിക്കേഷൻ എല്ലാം വന്നപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് അതിനെ എങ്ങനെ കൺസ്ട്രൂ ചെയ്തേ? നിയമസഭ ഇല്ലെങ്കിൽ ഗവർണർക്ക് തീരുമാനിക്കാം. എന്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ സ്റ്റേറ്റിന് അവിടുത്തെ പിന്നെ അസംബ്ലി സീറ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾ പോലും വെച്ചാൽ ഡെമോക്രസിയിൽ അവിടുത്തെ അസംബ്ലി സീറ്റുകൾ, റിസർവേഷൻ തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഇടയ്ക്ക് വിവാദം വന്നല്ലോ. മൂന്ന് ഭാഗമായിട്ട് തിരി തിരിക്കുമെന്നൊക്കെ പറഞ്ഞ ജമ്മു കാശ്മീരിലെ ഇഷ്യൂ, അതിനകത്ത് ഏറ്റവും ഒടുവിലായിട്ട് വന്നേക്കുന്ന ആ വിധിയിൽ നിയമസഭയുടെ അവകാശം വേണമെങ്കിൽ ഗവർണറിലേക്ക് കൊടുക്കാവുന്ന നിലയിലേക്ക് കൺസ്ട്രൂ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും latest issue.
Yes yes Yes
അത് അവിടുത്തെ കാര്യമാണ്. ഇനി ഇപ്പൊ ആ ഗവർണർ കേൾക്കൽ ഇവിടെ നമ്മളൊരു കാര്യം, ഇവിടുത്തെ ഒരു തൽക്കാല കാര്യം എത്ര ഈ ഇപ്പൊ നടക്കുന്ന സ്ഥിതി വെച്ചിട്ടൊന്നുമല്ല, എന്തും ചെയ്യാൻ തയ്യാറാവുന്ന തരത്തിലേക്ക് ഭരണകൂടത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
yes
അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയാം നമ്മുടെ നിയമസഭയ്ക്ക് നമ്മുടെ നിയമസഭയ്ക്ക് എന്തിനാ നമുക്ക് കടമെടുത്താൽ പാസ്സാക്കുന്ന നിയമം അനുസരിച്ചിട്ട് എഫ് ആർ ബി എമ്മും മറ്റ് ആക്ട് കൊണ്ട് നമ്മൾ പാസ്സാക്കുന്ന നിയമം അനുസരിച്ചിട്ട് നമുക്ക് കടമെടുക്കാൻ അറിയണം. ബഹുമാനപ്പെട്ട മെമ്പർ ബഷീർ ഒരു വീട് വെക്കുമ്പോൾ നിങ്ങൾക്ക് അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി നിങ്ങളുടെ ശേഷി അനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാവുന്ന കടം നിങ്ങൾ എടുക്കുക. ബാങ്കിന്റെ നിയമം അനുസരിച്ച് ബാങ്ക് നിങ്ങൾക്ക് തരാൻ തയ്യാറാ.
അതിലും കൂടുതലൊക്കെ ശേഷി.
ശേഷി ഒരു കോടിയല്ല, പത്തോ അമ്പതോ കോടി ഉണ്ടാവും. ഞാൻ പറഞ്ഞത് അങ്ങനെ തരാൻ തയ്യാറാ. അങ്ങനെ തരാൻ തയ്യാറാവുമ്പോൾ അത് തരണ്ട എന്ന് നിങ്ങളുടെ വീട്ടിലെ അല്ലാത്ത നിങ്ങളുടെ നിയ നിയന്ത്ര ഒരു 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 വേറൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, വേറൊരാളല്ല നിങ്ങളുടെ ഏതൊരു ബന്ധു ആയിക്കോട്ടെ, നിങ്ങൾക്ക് എടുക്കാനേ പാടില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ നോക്കണം സാർ. ഒരു കോടി രൂപയുടെ ഒരു വീട് വെക്കാൻ അദ്ദേഹത്തിന് അടയ്ക്കാൻ പിന്നെ പവേഴ്സ് ഉണ്ട്, ബാങ്ക് തരാനും തയ്യാറാണ് സാർ, ബാങ്ക് തരാൻ തയ്യാറാണ്. ഇവിടെ ആ കാര്യം സംസ്ഥാനത്തിന്റെ അവകാശം. കടമെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും തെറ്റ് ചെയ്യാനാണോ സംസ്ഥാന ഗവൺമെന്റ് ഏതാ കടമെടുത്ത് തെറ്റാക്കിയിട്ടുള്ളത്? ഇവിടെ അങ്ങ് പറഞ്ഞെന്താ?
yes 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 minister yes minister yes minister വേണ്ട വേണ്ട, അവരുടെ കമന്റ്സിനെ ഇഗ്നോർ ചെയ്യാൻ പ്ലീസ് പ്ലീസ്.
ഇവിടെ അങ്ങ് പറഞ്ഞെന്താ സാർ? ഇങ്ങനെ
ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ചോദ്യം അങ്ങ് പറഞ്ഞത് ഞാനത് പറഞ്ഞു, കടമെടുക്കാനായിട്ട് ലോകത്താദ്യമായിട്ട് സമരം ചെയ്തേ. അതെ, ഇനിയും സമരം ചെയ്യും. ഫെഡറലിസം ഈ സംസ്ഥാനത്തിന്റെ അവകാശം ചോദ്യം ചെയ്താൽ ഇനിയും സമരം ചെയ്യും, ഇനിയും സമരം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
Yes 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 Shri T V Ibrahim Shri T V Ibrahim yes.
Sir, ഈ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ബഡ്ജറ്റ് പ്രസംഗവും അതിനെ തുടർന്നുള്ള ചർച്ചയും ചർച്ചയ്ക്കുള്ള മറുപടിയും സർ ബഡ്ജറ്റിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ വർഷം കോഴിക്കോട് വിമാനത്താവളത്തിലേക്കുള്ള റോഡ് നവീകരിക്കും എന്നുള്ളത് ബ- ബഡ്ജറ്റ് പ്രസംഗത്തിൽ മറുപടി പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞിരുന്നു.
ചോദ്യം വാ.
പക്ഷെ അതിന് അതിൻ്റെ പ്രോജക്റ്റുമായിട്ട് ചെൽ ചെന്നപ്പോൾ അതിന് ഫണ്ടില്ല എന്നാണ് പറയുന്നത് സർ. അതുപോലെ സർ, ഈ പിന്നെ ഈ പെട്രോൾ ഡീസൽ വർധനവ് രണ്ട് രണ്ട് ശതമാനം സെസ് ഏർപ്പെടുത്തിയിരുന്നു. ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ എന്നുള്ള പേരിലായിരുന്നു ഏർപ്പെടുത്തിയത്.
Yes yes yes
അങ്ങനെ എത്ര ശതമാനം Kerala ത്തിൽ എത്ര രൂപ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ ക്ഷേമ പെൻഷന് വേണ്ടി സെസ് ഏർപ്പെടുത്തിയത് വഴി എന്നാണ് എൻ്റെ ചോദ്യം.
യെസ് ചോദ്യം. യെസ്
സാർ, അടുത്ത ചോദ്യം വളരെ രണ്ട് ചോദ്യം വളരെ വിശദമായി ഈ വിഷയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് പറഞ്ഞു പോകണം.
യെസ് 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 അന്നേരം പറഞ്ഞാൽ മതി.
അടുത്ത ചോദ്യത്തിൽ ചേർത്താൽ മതിയോ?
Okay okay
ഈ എയർപോർട്ടിലേക്കുള്ള റോഡിൻ്റെ കാര്യം പറഞ്ഞു. എയർപോർട്ടിലേക്കുള്ള സ്ഥലമെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. റോഡിൻ്റെ കാര്യത്തിനകത്ത് നേരത്തെ മറുപടി പറഞ്ഞാണ്. അതിനകത്ത് ആ കാര്യം ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് നിലപാടെടുക്കും, അതിനകത്ത് സംശയമില്ല. എയർപോർട്ടിലേക്കുള്ള റോഡിൻ്റെ കാര്യമാണ്. അങ്ങ് കഴിഞ്ഞ ദിവസം വ്യക്തിപരമായും എന്നോട് ഈ കാര്യം പറഞ്ഞിരുന്നു. എയർ എയർപോർട്ടിലേക്കുള്ള റോഡിൻ്റെ കാര്യത്തിനകത്ത് ഗവൺമെൻറ് ആ കാര്യം നടപ്പിലാക്കും. റോഡ് പിന്നെ വികസിപ്പിക്കുന്ന കാര്യമാണ്. കോഴിക്കോട്.
yes Shrimati U Prathibha.
സർ, India യിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ടും വിദ്യാഭ്യാസ സൗജന്യമാക്കിക്കൊണ്ടും അത് മെറിറ്റിൽ വരുന്ന ഏതൊരാൾക്കും എത്ര കാലം വരെ സൗജന്യമായി പഠിക്കാൻ കഴിയുന്ന ഒരു നാടാണ് Kerala.
യെസ്
അതുപോലെ തന്നെ ആ, നമ്മളുടെ നാട്ടിൽ എല്ലാവർക്കും സൗജന്യമായി ചികിത്സ കൊടുക്കുന്നു. സാർ, ഇതൊക്കെ ധൂർത്താണെന്നാണ് സാർ പ്രതിപക്ഷം ആരോപിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ഒരുതരം രോദനമാണ് സാർ കേൾക്കുന്നത്. കേന്ദ്രം തീർ- തീർക്കുന്ന സാമ്പത്തിക സാമ്പത്തിക ഉ- ഉപരോധത്തെ പറ്റി ഒരു അക്ഷരം പറയാൻ പറയാതെയാണ് സാർ.
യെസ് ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
സാർ, വലിയ വലിയ പ്രഗത്ഭരായിട്ടുള്ളവരാണെങ്കിൽ പോലും ഇതിനൊരു എങ്ങനെയാണ് ഇത്തരത്തിലൊരു സാമ്പത്തിക പ്രതിസന്ധിക്ക് നമുക്ക് മറികടക്കാൻ കഴിയുന്നതെന്നൊരു വാക്ക് പോലും അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള ആ ചർച്ചയിൽ കേട്ടില്ല എന്നുള്ളതാണ് സാർ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. സാർ, നമ്മളുടെ നാട്ടിൽ ആഡംബര വിവാഹങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട് ഈ കാലത്ത്.
Yes yes yes
ഈ ആഡംബര വിവാഹങ്ങൾക്ക് ടാക്സ് ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
യെസ് ആഡംബര വിവാഹങ്ങൾക്ക് ടാക്സ്.
സാർ, അങ്ങനൊരു നിർദ്ദേശം പരിശോധിക്കാം. പക്ഷേ അതിനെപ്പറ്റി എങ്ങനെയാണെന്ന് പരിശോധിക്കാതെ നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല സാർ.
യെസ്.